അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ നമുക്കിന്നൊരു കാറ്ററിംഗ് വർക്ക് തന്നെയാണ്. നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോസാണ്, കടികളല്ല. പിന്നെ നമ്മളിന്ന് പിന്നെ നെയ്ച്ചോറും 8 കിലോ അരി വെച്ച് നെയ്ച്ചോറും പിന്നെ അതിക്കുള്ള ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. 8.5 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പിന്നെ സംഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 50 ആക്കിയുള്ള ഫുഡാണ് കേട്ടോ. 50 ആക്കിയുള്ള ഫുഡെന്ന് പറഞ്ഞപ്പോൾ 8 കിലോ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ എങ്ങനത്തെ വീഡിയോസ് ഇട്ടിക്കണോന്ന് എനിക്ക് പിന്നെ ഒരു ദിവസം ബിരിയാണിയൊക്കെ വെക്കണ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഞാൻ കൂടുതലായിട്ടും നമ്മൾ കടികളാണ് വീഡിയോസ് ഇടൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചോറൊക്കെ വെക്കണത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് അധികം നമുക്ക് അങ്ങനെ ഓർഡർ വരലില്ല. പിന്നെ കടിൻ്റെ പോലെ ഡെയിലി ഒന്നും ഉണ്ടാവില്ല, അത് എപ്പോഴെങ്കിലുമൊക്കെയാണ് ഉണ്ടാവൽ കേട്ടോ. ചില സമയത്ത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണം എടുക്കാറുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് കേക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ പൈപ്പിൻ്റെ ചോട്ട് കാട്ടിങ്ങാണ്ട് ഓരോ കഷ്ണങ്ങളൊക്കെ ആക്കിങ്ങാണ്ട് ഇങ്ങനെ കേക്ക് അതിൻ്റെ തൂവലും കാര്യങ്ങളും പിന്നെ ഒക്കെ ക്ലീനാക്കി എടുക്കുന്നുണ്ട് ചിക്കനൊക്കെ. അപ്പോൾ 3-4 പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വെള്ളം മാറ്റി മാറ്റി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് കുറേ സമയം എടുക്കൂലേ ചിക്കനൊക്കെ കഴുകി ക്ലീനായി കിട്ടുമ്പോഴത്തേന് അതിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്ത് കഴിയുമ്പോഴത്തെ അയക്കുകളൊക്കെ കളയുമ്പോഴത്തേന് കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമ്മൾ വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ സാദാ ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്, കടായി ഒന്നല്ല. നമ്മൾ നെയ്ച്ചോറ്റയ്ക്കൊരു പിന്നെ സാദാ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കടായി ഒന്നും വേണ്ട, നമ്മൾ സാധാ നാടൻ ചിക്കൻ കറി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർ പറഞ്ഞ അതേപോലെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമ്മൾ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ പിന്നെ നന്നായിട്ട് കഴുകി ക്ലീനാക്കി അവിടെ വെച്ച് റെഡിയാക്കി വെച്ചിക്കണ്. ബാക്കിയുള്ള പച്ചക്കറികളും ഇതൊക്കെ ഇനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞങ്ങൾ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ സവാളിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നടുക്ക് ഇങ്ങോട്ട് കഷ്ണം വെട്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കണ്ണീര് വരണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അത് അതേപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
അപ്പോൾ നമ്മൾ പിന്നെ എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് ഇതേപോലെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അയൽവാസികളായ നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ ചുറ്റുവട്ടത്തിലെല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്ത ടൈമിലാണെങ്കിൽ എല്ലാവരും നമുക്ക് കൂടിത്തരും. അപ്പോൾ ഇതാ പച്ചമുളക് നമ്മളെ മേലെ നമ്മൾ കൃഷി ചെയ്തിരിക്കണമല്ലോ, അവിടുന്ന് പറിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് മാഷാ അല്ലാ നമ്മൾ വാങ്ങിക്കലില്ല, അവിടുന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ കിട്ടലുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ചട്ടിയിലൊക്കെ കരി പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ്ട് നമ്മൾ പിന്നെ കടി ഉണ്ടാക്കുമ്പോൾ ഒഴിവാക്കണ എണ്ണ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിങ്ങനെ കുപ്പിയിൽ ഒഴിച്ച് വെക്കലാണ്, ബാലൻസ് വരുന്ന എണ്ണ. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ ചട്ടീൻ്റെ ചുറ്റുഭാഗം ഒന്ന് തേച്ച് കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ പാത്രം കേക്കിങ്ങാണ്ട് കുറേ ഇതാവണ്ട വിചാരിച്ചിട്ട് വെണ്ണൂറ് തേച്ചാലും മതി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എണ്ണയാണ് കേട്ടോ തേച്ച് കൊടുത്ത്, ഇതിലേറെ നല്ലത് വെണ്ണൂറാണെന്നിട്ട് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ചെമ്പൊക്കെ അടുപ്പത്ത് ആദ്യം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കൊടുത്താലോ എന്നാണ് വിചാരിച്ച്. കറി ആവാനാക്കാരല്ലോ കുറേ സമയം, ചോറ് പെട്ടെന്ന് റെഡിയാവുമല്ലോ. അപ്പോൾ ഞാൻ 1 കിലോ ചെറിയുള്ളി തൊലിച്ചെടുത്തിന് കേട്ടോ. ചെറിയുള്ളി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഇതേപോലെ ഇതിക്കാണ്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ എണ്ണയ്ക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കണത്. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി 1 കിലോ ചെറിയുള്ളി എടുത്തിരിക്കണുണ്ട്. നമ്മൾ 8.5 കിലോ പിന്നെ ചിക്കൻ വെക്കണേക്ക് 1 കിലോ ചെറിയുള്ളി എടുത്തിട്ടാണ് നമ്മൾ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി 100 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം പച്ചമുളക് അങ്ങനെ എടുത്തിട്ട് അത് ചതച്ചതും പിന്നെ മൊത്തത്തിൽ നമ്മൾ ഇതിൽ കൂട്ടി കൊടുത്തിക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അത് ചെറിയുള്ളി ഒന്നിങ്ങോട്ട് പിന്നെ വാടിങ്ങാണ്ട് ഒന്നിങ്ങോട്ടൊരു ചുമന്ന കളർ വരുമല്ലോ, ബ്രൗൺ കളറ്, അതുവരെ നമ്മളൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് വലിയുള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറിയുള്ളി കട്ട് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലാണ് ഞാൻ വെക്കൽ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിലേക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ അതാ പിന്നെ സവാള ഒരു 3 കിലോ സവാള കേട്ടോ. 4 കിലോ വാങ്ങിക്കണം മൊത്തത്തിൽ. നമ്മൾ ചോറിനും തൈരിനൊക്കെ മൊത്തത്തിൽ 4 കിലോനെ വാങ്ങി. അപ്പോൾ ഒരു 3 കിലോ സവാള ഞാൻ ഈ കറിക്ക് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിക്കണം കേട്ടോ. സവാള ഇട്ടപ്പോൾ തന്നെ നമ്മൾ സവാള ഒന്ന് വാടി വരുന്നത് വരെ, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമല്ലോ അല്ലേ ആദ്യം തന്നെ. പിന്നെ അതാ കറിവേപ്പിലൊക്കെ കഴുകിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കിലോ തക്കാളിയാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ട് വാങ്ങിക്കണത്. അപ്പോൾ 2 കിലോ തക്കാളി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ നമ്മൾ അണ്ടിക്കണ്ണ് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കേട്ടോ, അണ്ടിപ്പരിപ്പിൻ്റെ ചെറിയ ഇതൊന്ന് കുതിർത്തിയെടുക്കണുണ്ട്. പിന്നെ വെള്ളത്തിലിട്ടൊക്കെ മറന്നീന് കേട്ടോ. അപ്പോൾ അതൊന്ന് ചുടുവെള്ളത്തിലിട്ടേക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കറിക്കൊരു കുറുകൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ തക്കാളി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതൊക്കെ 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ വാങ്ങിക്കണത്. അതൊക്കെ അതേപോലെ ഇട്ട് കൊടുത്തു. വലിയ ജീരകത്തിൻ്റെ പൊടിയൊന്നും അത്രയൊന്നും ഇല്ല കേട്ടോ, കുറച്ചൊരു പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ് ഇതൊക്കെയാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്തിക്കണത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളെ ചിക്കൻ കറി. പിന്നെ ഉള്ളിയൊക്കെ വെന്ത് സവാളയൊക്കെ ഇതായിങ്ങാണ്ട് നല്ലോണം ഗ്രേവി ആയി കിട്ടിക്കണം. ഇനി നമ്മളെ ചിക്കനൊക്കെ ഇതേ കിട്ടുങ്ങാണ്ട് നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ടൊന്ന് പാകത്തെ വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ സവാളയും ചെറിയുള്ളൊക്കെ നന്നായിട്ട് പിന്നെ ഉടഞ്ഞ് വന്നിക്കണം കേട്ടോ. ഇനി നമ്മൾ ചിക്കനും കൂടി ഇട്ടുങ്ങാണ്ട് വേവിച്ചണം. അപ്പോൾ ഇത് രാത്രി കൊടുക്കേണ്ട ഒരു ഫുഡേനും. അപ്പോൾ ഞാൻ എന്താ ഇത് വെച്ചപ്പോൾ തന്നെ വൈകുന്നേരം ആയിക്കണം കേട്ടോ. അപ്പോൾ 6 മണിയൊക്കെ ആയിക്കണം. അടുപ്പൊക്കെ തീ മുട്ടിങ്ങാണ്ട് വെച്ച് കൊടുത്തപ്പോൾ തന്നെ അപ്പോൾ ചിക്കനൊക്കെ വെന്ത് ചിക്കൻ കറിയൊക്കെ ആയപ്പോൾ തന്നെ രാത്രിയായി. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇത് ചിക്കൻ ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അടച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ചോറൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് നമ്മളെ ചങ്കൊപ്പം ഉണ്ട് കേട്ടോ ഇളക്കാനൊക്കെ. പിന്നെ ബാങ്കൊക്കെ കൊടുത്തപ്പോൾ അവരൊക്കെ അവരെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ ഞാനൊക്കെ ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇതാ സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നല്ല ഉപ്പൊക്കെ തിരുമ്പി വെച്ച് നല്ല എന്താ ഉള്ളിക്ക് നമ്മൾ തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് കണ്ട് തൈരിൻ്റെ പണിയൊക്കെ ഇവിടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതവിടെ അടച്ച് വെച്ചൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. എന്നിട്ടാണ് ചോറൊക്കെ വെക്കാൻ നിന്നത്. അപ്പോൾ ചിക്കൻ കറി വേകണ ടൈമുണ്ടല്ലോ നമുക്ക്, അത് വന്നിട്ട് ആ അടുപ്പിൽ തന്നെ ചോറ് വെക്കാനാണ് കേട്ടോ. അപ്പോൾ തൈരൊക്കെ സെറ്റായി വന്നിരിക്കണം. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാൻ മറന്നു പോയിന് കേട്ടോ. മറ്റേത് അരിഞ്ഞ കൂട്ടത്തിൽ മല്ലിച്ചപ്പ് അരിഞ്ഞിട്ടില്ല. ഇനി മല്ലിച്ചപ്പും പുതിന നമ്മൾ കറിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കൻ കറിയിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കുറച്ച് അരിഞ്ഞെടുക്കണുണ്ട് നമ്മൾ. അപ്പോൾ അതാ മല്ലിച്ചപ്പും പുതിനൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി നമ്മളെ ചിക്കൻ കറിയൊക്കെ ഒന്നിങ്ങോട്ട് ചിക്കൻ ഇട്ടതിന് ശേഷം തിളക്കൽ പിന്നെ തുടങ്ങിയിരിക്കണ്. തിളക്കലല്ല, ഒരുവിധം വേവായതിന് ശേഷമാണ് കേട്ടോ ഞാൻ മല്ലിയും പുതിനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഗരം മസാലയൊക്കെ ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ ചിക്കൻ കറീൻ്റെ പണി ഏകദേശം കഴിഞ്ഞേക്കണ്, നന്നായിട്ട് വെന്തൊക്കെ ചെയ്തേക്കണ്. അപ്പോൾ ഞാനത് അവിടെ നിന്നുകൊണ്ട് മാറ്റി വെച്ചിക്കണ്. അതിന് ശേഷം ഞാൻ ചോറിനുള്ള ചെമ്പ് വെച്ചിക്കണ്. അതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ചോറ് പിന്നെ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴും പിന്നെ മക്കൾ പഠിക്കാനും എഴുതാനൊക്കെ പോയിട്ടോ, വീഡിയോ എടുക്കാനൊന്നും പിന്നെ ആളില്ല ഇനി. അപ്പോൾ ഞാനങ്ങനെ പെട്ടെന്നാണ് വെച്ചെടുത്തേക്കാണ്. അതിക്ക് നമ്മൾ ഉള്ളിയും പിന്നെ ഇതൊക്കെ മൂപ്പിച്ചെടുക്കുമല്ലോ. ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് മുന്തിരി ഇങ്ങോട്ട് പിന്നെ മൂപ്പിച്ചെടുത്തേക്കാണ് കേട്ടോ. നമ്മളെ ചോറിലേക്കില്ല ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇതിലങ്ങനെ വെച്ചിട്ട് കുറച്ച് നമ്മൾ മൊത്തത്തിൽ ഇങ്ങോട്ട് കോരിയെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ചതിലുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ വെള്ളത്തിൽ. അപ്പോൾ അതാ ആ പിന്നെ നെയ്യിൽ തന്നെ പിന്നെ സോറി നെയ്യല്ല സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തേക്കണേ. പിന്നെയാണ് ഞാൻ മിൽമ നെയ്യും പിന്നെ RKG നെയ്യ് ഒരു 200 ഗ്രാമാണ് കേട്ടോ. 1 ലിറ്റർ സണ്ണും പിന്നെ RKG 200ഉം പിന്നെ ഒരു സ്മെല്ലിന് വേണ്ടി ഒരു 2-3 സ്പൂൺ മിൽമ നെയ്യും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്.
അപ്പോൾ പിന്നെ സവാളയൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഞാൻ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കൊടുത്തുകൊണ്ട് പിന്നെ ചോറ് വെന്തതിന് ശേഷമാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് ഫോണായിട്ട് വീഡിയോ എടുക്കാൻ ആൾക്കാരൊക്കെ പോയി. അപ്പോൾ പിന്നെ ഞാനതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അരി എത്രയാണോ അത് അളന്ന് പാകത്തിലാക്കിങ്ങാണ്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അങ്ങനെ വേവിച്ചെടുത്തേക്കാണ് നെയ്ച്ചോറ്. അപ്പോൾ ചോറിനൊക്കെ ഒന്ന് ഇനി ഇളക്കിങ്ങാണ്ട് നമ്മളെ ഉള്ളി, കറിവേപ്പില, അണ്ടി, മുന്തിരിയൊക്കെ പൊരിച്ചെടുത്തേക്കണല്ലോ, അതൊക്കെ മൊത്തത്തിൽ എല്ലായിടത്തും കൂടി ഒന്നാക്കി മിക്സാക്കി കൊടുക്കട്ടെ. പിന്നെ നമ്മൾ നല്ല RKG നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും നെയ്യൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട്, ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ പണി ഇവിടെ കഴിഞ്ഞേക്കണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിന്, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടാഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ കറിയൊക്കെ ഇവിടെ റെഡി ആയിങ്ങാണ്ട് കുറുകിയ നല്ല കറിയായി കിട്ടിയേക്കണ്. നമ്മളെ പിന്നെ ആ അണ്ടി പരിപ്പിൻ്റെ ചെറുതുണ്ടല്ലോ, അണ്ടിക്കെന്ന് പറയുന്ന സാധനം, അണ്ടിക്കണ്ണ് പറയുന്നത്, അതൊക്കെ അരച്ചിങ്ങാണ്ട് ഒഴിച്ചിന് കേട്ടോ. എന്നിട്ട് നമ്മളെ കറിക്ക്. അപ്പോൾ പിന്നെ ഇവരിത് കൊണ്ടുപോയപ്പോൾ 10 മണി ആയിക്കണം കേട്ടോ. ഓലെ ഷട്ടിൽ ടൂർണമെൻറ്റ് ചെയ്യണം കേട്ടോ. അവിടേക്ക് ചെറുക്കന്മാർക്കുള്ള ഭക്ഷണം ഇനിയും. അപ്പോൾ അവർ കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓലോടെ പിന്നെ കാർക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ഓല്. അപ്പോൾ അതിനൊക്കെ നല്ലോണം രാത്രി ആയിക്കണം കേട്ടോ. 10 മണിയൊക്കെ ആയിക്കണം കേട്ടോ സമയം, 10 മണി 10:30 ആയിക്കണ്. പിന്നെ ഇതാ തൈരും ഇതൊക്കെ ഞാൻ വണ്ടിക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണേ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അസ്സലാമു അലൈക്കും.